കുട്ടികളുടെ allergic rhinitis, അലർജി കാരണമുള്ള വിട്ടുമാറാത്ത മൂക്കടപ്പ്, തുമ്മൽ, അതുപോലെ adenoid enlargement, ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാവുന്ന ഒരു nasal spray ആണ് mometasone nasal spray. ഈ nasal spray നമ്മൾ ഉപയോഗിക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൻ്റെ ടെക്നിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ ഈ നേസൽ സ്പ്രേസ് ശരിക്കും വർക്ക് ചെയ്യുള്ളൂ. പലപ്പോഴും nasal spray ഉപയോഗിച്ചിട്ട് നമ്മുടെ അഡിനോയിഡ് കൺട്രോൾ ആവുന്നില്ല, allergic rhinitis കുറയുന്നില്ല. ഇതിൻ്റെയൊക്കെ റീസൺ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ nasal spray ഉപയോഗിക്കാം. nasal spray ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് സ്റ്റെപ്പ്, നമ്മൾ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. ഇപ്പോൾ ഷേക്ക് ചെയ്യുമ്പോൾ ചിലർ നന്നായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്യുന്ന കണ്ടിട്ട് അത് കാരണം ഒരു ബുദ്ധിമുട്ട് പറയാറുണ്ട്. ഇതിനകത്ത് ഒരുപാട് എയർ ബബിൾസ് വരാൻ സാധ്യതയുണ്ട്. എയർ ബബിൾസ് നമ്മുടെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അത് ബ്ലോക്കായിട്ട് പിന്നെ ശരിക്കും മെഡിസിൻ നന്നായിട്ട് സ്പ്രേ ചെയ്ത് വരാത്തൊരു സിറ്റുവേഷൻ കാണാറുണ്ട്. അപ്പോൾ ഒരുപാട് കുലുക്കണ്ട, ജസ്റ്റ് കയ്യിൽ പിടിച്ചത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ട്. രണ്ടാമത്തെ സ്റ്റെപ്പ്, മൂക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് നല്ല തിക്ക് സെക്രീഷൻസ് കാണും ഇങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക്. അപ്പോൾ മൂക്കിനകത്ത് ഒരുപാട് സെക്രീഷൻസ് നിന്ന് കഴിഞ്ഞാൽ നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ ശരിക്കും മൂക്കിനകത്തേക്ക് കറക്റ്റായിട്ട് മരുന്ന് ഡിസ്പേഴ്സ് ചെയ്യില്ല. അത് കാരണം മരുന്ന് ശരിക്കും ആക്ട് ചെയ്യില്ല. അപ്പോൾ മൂക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, മൂക്ക് ചീറ്റിക്കളഞ്ഞ് ഒന്ന് തുടച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ സ്പ്രേ നേസൽ സ്പ്രേസ് ഉപയോഗിക്കുമ്പോൾ നമ്മളിരിക്കുന്ന പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ടൊന്ന് ഇരിക്കുക, ഇരുന്നിട്ട് മുഖം ഒന്ന് ഫ്രണ്ടിലേക്ക് ടിൽറ്റ് ചെയ്തിരുന്നിട്ട് വേണം നമ്മൾ. ഫോർത്ത് സ്റ്റെപ്പാണ്, നമ്മളിതിൻ്റെ ക്യാപ്പ് അഴിച്ച് മാറ്റിയ ശേഷം മൂക്കിനകത്തേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് ടിൽറ്റ് ചെയ്യണം ഈ ഒരു നോസിൽ. ഈ നോസിലിൻ്റെ ഡയറക്ഷൻ നമ്മുടെ ഈ ചെവിയിലേക്കായിരിക്കണം ഡയറക്റ്റ് ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ സ്പ്രേ ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് നമ്മുടെ നോസിൻ്റെ സൈഡിലേക്കുള്ള വാളിൽ ഈ മരുന്ന് കറക്റ്റായിട്ട് ചെല്ലുള്ളൂ. അങ്ങനെ ചെന്നാൽ മാത്രമേ ഈ മരുന്ന് ശരിയായിട്ട് ആക്ട് ചെയ്യൂ. ഫിഫ്ത്ത് സ്റ്റെപ്പാണ്, നമ്മൾ മൂക്കിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു, ടിൽറ്റ് ചെയ്തു, സ്പ്രേ ചെയ്യുന്നത് താഴേക്ക് അമർത്തുമ്പോഴാണ്. ഇത് അമർത്തി സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ മൂക്ക് അടച്ചു പിടിച്ചിട്ട് പതുക്കെ ശ്വാസം അകത്തേക്ക് വലിക്കാൻ പറയുക. ആ സമയത്ത് സ്പ്രേ വലത് നോസ്ട്രലിലാണ് അടിച്ചത് കാണിച്ചത്. അതേ സ്റ്റെപ്പ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലെ മൂക്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ നോസിൽ വളരെ ചെറിയ ഹോളാണ്. അപ്പോൾ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു വൃത്തിയുള്ള തുണി വെച്ച് നോസിൽ ക്ലീൻ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഉപയോഗിച്ച് വരുമ്പോൾ നമ്മുടെ മൂക്കിലെ സെക്രീഷൻസ് വന്ന് ഈ നോസിൽ അടഞ്ഞിട്ട് അത് ബ്ലോക്കായി പോകാനും ശരിക്കും മരുന്ന് അടുത്ത് സ്പ്രേ ചെയ്യുമ്പോൾ വരാതിരിക്കാനും സാധിക്കും. ചില സമയത്ത് ഈ nasal spray ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മൂക്കിൻ്റെ താഴ്ഭാഗത്ത് ഇത് ലീക്ക് ചെയ്ത് വന്നിട്ട് അവിടെ ഇറിറ്റേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ നമ്മൾ nasal spray use ചെയ്ത് കഴിയുമ്പോൾ മൂക്കിൻ്റെ താഴ്ഭാഗം കൂടെ ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ചു കൊടുക്കും. nasal sprays ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. ഈ കാര്യങ്ങളോടെ ശരിക്കും ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ മരുന്ന് ശരിയായിട്ടുള്ള രീതിയിൽ ആക്ട് ചെയ്യുകയും നല്ല രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കിട്ടുകയും ചെയ്യും.